കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് കുട്ടികൾക്ക് പരീക്ഷാ സമയം അടുത്തടുത്ത് വരികയാണ്. കുട്ടികൾക്ക് ആശയക്കുഴപ്പം, പഠിക്കാൻ മടി, പരീക്ഷാ പേടി, അതുപോലെ പഠിച്ചു കഴിഞ്ഞാലും ഓർമ്മ നിൽക്കുന്നില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇതിൽ ചില നല്ല വൃത്തിയായിട്ട് പഠിച്ചു വന്ന കുട്ടികൾക്ക് പെട്ടെന്ന് പഠിത്തം നിന്ന് പോകാൻ പ്രധാന കാരണം ഈ കണ്ണേറ് നാവേറ് ദോഷങ്ങളാണ്. അതിന് ഉള്ള പ്രതിവിധികൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി പറയാം. പാണലില എന്ന് പറഞ്ഞ ഇലയുണ്ട്. അത് ഈ കുട്ടിയെ 3 പ്രാവശ്യം ഉഴിഞ്ഞ് തീയിലിട്ട് കളയുക. ഇത് ഒരു പ്രതിവിധിയാണ്. പിന്നെ ഉള്ള എല്ലാവർക്കും അറിയാൻ പറ്റുന്ന കാര്യമാണ്. കുരുമുളക്, കല്ലുപ്പ്, അതുപോലെ ഈ വറ്റൽമുളക്, കടുക്, ഇതെല്ലാം ചേർത്ത് കുട്ടിയെ ഉഴിഞ്ഞ് തീയിലിടാവുന്ന കാര്യമാണ്. പിന്നെ കുട്ടിയെ 9 പ്രാവശ്യം നമുക്ക് വിശ്വാസമുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു നാണയം എടുത്ത് കുട്ടിയെ ഉഴിഞ്ഞ് ഈ കണ്ണേറും നാവേറും പോകണമെന്നൊക്കെ സങ്കല്പിച്ച് ഉഴിഞ്ഞ് വഞ്ചിയിലിടാവുന്നതാണ്. പിന്നെ വെള്ളിയിൽ തീർത്ത ആൾരൂപം, അതും ഈ പറഞ്ഞതുപോലെ തന്നെ സങ്കല്പിച്ച് ഉഴിഞ്ഞിടാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, കോൺസെൻട്രേഷൻ കിട്ടാൻ, താല്പര്യക്കുറവ് മാറുന്നതിനായിട്ട്, മറവി മാറി നമുക്ക് ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ ബുധപൂജ, നവഗ്രഹ ക്ഷേത്രം അടുത്തില്ല എന്നുണ്ടെങ്കിൽ കൃഷ്ണസ്വാമി അമ്പലത്തിൽ വിദ്യാരാജഗോപാല മന്ത്രാർച്ചന, വിദ്യാരാജഗോപാല മന്ത്രം കൊണ്ടുള്ള ഒരു പൂജ, അതുപോലെ വിദ്യാവിജയപ്രദ യന്ത്രം, വിദ്യാരാജ്ഞി യന്ത്രം, വിദ്യാരാജഗോപാല യന്ത്രം, ലിപിസരസ്വതി യന്ത്രം, ഇങ്ങനെയൊക്കെയുള്ള യന്ത്രങ്ങൾ വിധിപ്രകാരം ചെയ്യുന്ന വ്യക്തികളെ കൊണ്ട്, കർമ്മികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അത് ധരിക്കുക. രാവിലെ വെളുപ്പിന് എണീറ്റ് പഠിക്കുക. അതുപോലെ സാരസ്വതഹൃതം നെയ്യ്, ബ്രഹ്മ്യഹൃതം നെയ്യ്, ഇതൊക്കെ ഏതെങ്കിലും നല്ല കോട്ടയ്ക്കൽ അങ്ങനെയുള്ള ഏതെങ്കിലും നല്ല ഏജൻസിയിൽ നിന്ന് വാങ്ങിച്ച് നല്ല ഉത്തമനായ ബ്രാഹ്മണനെ കൊണ്ട് അത് ആ സാരസ്വത മന്ത്രമൊക്കെ ഉണ്ട്, അതൊക്കെ സരസ്വതി മന്ത്രമൊക്കെ ജപിച്ച്, വിദ്യാരാജഗോപാല മന്ത്രമൊക്കെ ജപിച്ച് അതിനെ പുഷ്ടിപ്പെടുത്തി അത് 41 ദിവസം, 21 ദിവസം, 91 ദിവസം പറ്റാവുന്ന കാലയളവ് രാവിലെ ശുദ്ധവൃത്തിയോടെ കഴിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ദുരിതങ്ങളൊക്കെ മാറ്റാനും നമുക്ക് ഓർമ്മശക്തിയൊക്കെ വർദ്ധിപ്പിച്ച് പരീക്ഷയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ മാർക്ക് വാങ്ങാനും ഭഗവാന്റെയൊക്കെ അനുഗ്രഹത്താൽ സാധിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളെ കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.